ദിവ്യബലി നടന്നിരുന്നു. അത് അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അൾത്താരയിലല്ല, അതിന് പുറകിലുള്ള മാതാവിന്റെ പേരിലുള്ള ആ ചാപ്പലിൽ പ്രത്യേകമായിട്ട് ഇന്ന് ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. അപ്പം ആ ബലിയർപ്പണത്തിൽ പ്രത്യേകമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഡിജോ ചോദിച്ച ചോദ്യത്തിന് ദൈവത്തിന്റെ ഒരു പരിപാലന ഞാൻ കാണുകയാണ്. കാരണം ആ പ്രാർത്ഥനയ്ക്ക്, സോറി, ദിവ്യബലിക്ക് നേതൃത്വം കൊടുത്തത് ഡെക്കാസ്ട്രി ഓഫ് ക്ലർജിയിലെ ഒരു ബിഷപ്പായിരുന്നു. അപ്പൊ അദ്ദേഹം ബലിയുടെ ആരംഭത്തിൽ ഇന്നവരെ നമ്മൾ ആരും ഒരു മാധ്യമങ്ങളിലും കേൾക്കാത്ത, ആരും പറയാത്ത ഒരു പ്രത്യേകമായ ഒരു ആത്മീയ വാക്യമാണ് അദ്ദേഹം പറഞ്ഞ് ആ ബലി ആരംഭിച്ചത്. അതിൽ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ കണ്ണു നിറയുന്ന ഒരു വാക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നത്, നമ്മുടെ മുമ്പിലായി ഇരിക്കുന്നത് തിരുശേഷിപ്പാണ്. We are seeing and we are in the presence of relics. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതശരീരത്തെ, ആ ശവമഞ്ചത്തിലിരിക്കുന്ന മൃതശരീരത്തെ ആ ബിഷപ്പ് പറഞ്ഞത് ഇതൊരു റെലിക്ക് അല്ലെങ്കിൽ തിരുശേഷിപ്പ് ആണ് എന്നാണ്. അതൊരു സൂചനയാണ്. തിരുശേഷിപ്പ് ആരുടെയാണ് സൂക്ഷിക്കുക? വിശുദ്ധരായവരുടെ മാത്രമാണ് തിരുശേഷിപ്പായിട്ട് നമ്മൾ കരുതുകയുള്ളൂ. അപ്പം അത്രമാത്രം ഒരു വിശുദ്ധനായ ഒരു മാർപ്പാപ്പയുടെ, ദിവംഗതനായ മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം അത് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ മുമ്പിൽ പ്രതീക്ഷയുടെ, മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കേണ്ടതിന്റെ ഒരു പ്രത്യാശയുടെ ഒരു വാക്കുകൾ അദ്ദേഹം നൽകുകയുണ്ടായി. അപ്പോൾ ഏതായിരുന്നാലും 12 മണിക്ക് ഇന്ന് ദേവാലയത്തിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അകത്ത് ഞങ്ങൾ കോൺസെലിബ്രേറ്റ് ചെയ്തിരുന്നു. പ്രത്യേകമായി ബലിയർപ്പണം ഉണ്ടായിരുന്നു. അതിൽ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു.
എന്തായാലും അച്ഛൻ പറഞ്ഞ ആ വാക്ക്, എനിക്ക് തോന്നുന്നു അച്ഛൻ എന്നോട് പറഞ്ഞ ആ ചോദ്യം ചോദിച്ചത് ദൈവത്തിൻ്റെ പരിപാലനയാണെന്നുള്ളത്, ആ ഒരു ആൻസർ തിരുശേഷിപ്പാണെന്നുള്ള ആ ഒരു മറ്റേ മുഖ്യ കാർമ്മികനായ പിതാവ് പറഞ്ഞപ്പോൾ അത് നമ്മളിവിടെ ഈ ലൈവ് നടക്കുമ്പോഴൊക്കെ പറയുക ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു വിശുദ്ധാത്മാവാണ്, ലോകം മുഴുവൻ പറയുന്നത് അത് തന്നെയാണ്. പക്ഷേ അതിന് കൂടുതൽ ഒരു ആക്കം കൂട്ടി അല്ലെങ്കിൽ വളരെ എന്താ പറയുക കുറച്ചുകൂടി അർത്ഥവത്തായ ഒരു വാക്ക് ഈ ഇരിക്കുന്നത് തിരുശേഷിപ്പാണ് എന്ന് പറയുന്ന ഒരു വാക്ക് എനിക്ക് തോന്നുന്നു അതൊന്നും മാധ്യമങ്ങളിലൂടെ വന്നിട്ടില്ല. ഈ ഒരു ഇങ്ങനൊരു കുർബാനയിൽ അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം വെച്ചുള്ള ആദ്യത്തെ ദിവ്യബലിയിൽ ഇങ്ങനൊരു അഭിസംബോധന, ഈ ഇരിക്കുന്നത് ഒരു തിരുശേഷിപ്പാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് ഒരു തിരുശേഷിപ്പാണ് എന്ന് പറഞ്ഞത് മറ്റു മാധ്യമങ്ങളിലൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല,
പക്ഷെ അത് ലോകം അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താ പറയുക, ഒരു വിശുദ്ധനായ ഒരു ആത്മാവിൻ്റെ ഒരു ശരീരം അല്ലെങ്കിൽ വസ്ത്രം എല്ലാം തിരുശേഷിപ്പായി നമ്മൾ മാറ്റാറുണ്ട്.
തീർച്ചയായും
ഇതാ ഇവിടെ ഒരു തിരുശേഷിപ്പ് ഇരിക്കുന്നു എന്ന് വിശുദ്ധ കുർബാനയിൽ തന്നെ പറയുമ്പോൾ എത്രത്തോളം ഇനി വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പും കൂടി അല്ല, ഒരു മുന്നേയുള്ള ഒരു പ്രവചനം കൂടിയാണ്.
അതെ.
തീർച്ചയായും, തീർച്ചയായും. മാത്രമല്ല, നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കലും തന്നെ ഒരു വിശുദ്ധനായി കണക്കാക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതീതി വരുത്തുന്ന രീതിയിൽ ഒരു സ്ഥലത്തും ഒരിക്കലും സംസാരിക്കുക. അത് മറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ I am a sinner. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ, ഹോപ്പ് എന്ന് പറഞ്ഞ ആത്മകഥയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ ബലഹീനനായ ഒരു മനുഷ്യൻ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, ഞാൻ എൻ്റെ കുറവുകളിലേക്ക്, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളിലേക്ക് നോക്കുമ്പോൾ ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ദൈവം എൻ്റെ മുമ്പിൽ വന്നിട്ട് എന്നോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ എന്തായിരിക്കും പറയുക? എന്നിട്ട് അദ്ദേഹം ഉത്തരം പറയുന്നതാണ്, ബി അഷെയിംഡ്. അതായത് നാണം കെട്ടുപോവുക, നാണം കെട്ടവനായിരിക്കുക എന്നൊരവസ്ഥയാണ് ദൈവത്തോട് ചോദിച്ചു വാങ്ങിക്കുന്നത്. നമ്മൾക്കത് പെട്ടെന്ന് നോക്കുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാവില്ല, പക്ഷെ അതിന്റെ അർത്ഥം പറഞ്ഞുതരാം. അതായത് അദ്ദേഹം പറയുന്നത്, ജീവിതത്തിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, സാധാരണ വ്യക്തികളെ പോലെ ഒരു പാപിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി, അപ്പൊ അത്രമാത്രം ബലഹീനനായ സാധാരണക്കാരായ ഒരു മനുഷ്യൻ ദൈവം ഉയർത്തി തിരുസഭയുടെ മാർപ്പാപ്പയാക്കി മാറ്റി. മാത്രമല്ല, എല്ലാ ദൈവം അത്ഭുതകരമായി എടുത്തുയർത്തിയ ഒരു വ്യക്തി ഇങ്ങനെ പറയുകയാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ബൈബിൾ വചനം ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ദൈവം എൻ്റെ മുമ്പിൽ വന്നാൽ അല്ലെങ്കിൽ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടാൽ ദൈവത്തിന്റെ കരുണയെ കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ ഞാൻ അത്ഭുത പരതന്ത്രനായി ഞാൻ വാസ്തവത്തിൽ ദൈവത്തിന്റെ മുമ്പിൽ നാണം കെട്ടു പോവുകയാണ് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് സൂചിപ്പിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇടയ ശുശ്രൂഷ ലഭിച്ച പൊതുജനത്തിന്, വൈദികർക്ക് അല്ലെങ്കിൽ തിരുസഭയ്ക്ക് അദ്ദേഹത്തിന്റെ വിശുദ്ധിയുടെ സ്പർശനം അല്ലെങ്കിൽ അതിന്റെ സ്മെൽ ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം, അദ്ദേഹം തീർച്ചയായും ജീവിച്ചിരിക്കുന്ന ഒരു വിശുദ്ധൻ തന്നെയായിരുന്നു. പക്ഷേ ഈ ബിഷപ്പ് പറഞ്ഞ വാക്കിന് കൂടുതൽ ഡിജോ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ആക്കം, കനം, ആഴമുണ്ട്. അതായത് നമ്മുടെ മുമ്പിലിരിക്കുന്നത് തിരുശേഷിപ്പ് ആണ് എന്നുള്ളൊരു വാക്ക്.